ഹലോ എവരിവൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. വെഡ്ഡിങ്ങിനുള്ള എല്ലാ ഷോപ്പിങ്ങും ഇന്നത്തോടെ തീർന്നെന്നാണ് വിചാരിക്കുന്നത്. ഇന്നലത്തോടെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ തീർത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അയക്കണം. തിന്നാൻ വേണ്ടി ഷോപ്പിംഗ് ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോൻ്റെ അടിയിലൊരു കമൻറ്റ് അയക്കണേ. ആരൊക്കെ ഉണ്ടെന്ന് നോക്കാമല്ലോ. കാണുന്നതിന് മുന്നിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കണേ. ഫുഡ് കഴിക്കാൻ കയറുന്നത് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, മോൻ അപ്പം കിടന്ന് ഉറങ്ങിയതാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടെ എത്തിയതിന് ശേഷമാട്ടോ ആൾ കണ്ണ് തുറക്കുന്നത്. കൊണ്ടുവരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടുന്ന മോനെ ഫുഡ് കഴിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് തോന്നുന്നു ആദ്യം തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ കല്യാണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിനുള്ള ഷോപ്പിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഞങ്ങൾ, ഞാനിതിന് മുന്നേ ഒരു ഷോർട്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ സംസാരത്തിൽ കുറച്ചൊരു മാറ്റം ഉണ്ടാവും, കാരണം എനിക്ക് വായ നിറയെ പുണ്ണ് നിറഞ്ഞിട്ടാണ്, എന്താണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ റൂട്ട് കനാലൊക്കെ ചെയ്തില്ലേ, അതിൻ്റെ ആ ഒരു മരുന്നിൻ്റെ എഫക്റ്റ് ആയിരിക്കാം ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എന്നാലും നിങ്ങളോട് പറയണമല്ലോ. അങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഷോർട്സ് ഞാൻ കുറേ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ബർഗർ, അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ബ്രോസ്റ്റഡും പിന്നെ എന്തായിരുന്നു ആ ഷവർമയും കിട്ടുന്നത്. വെച്ചാൽ ഓരോന്നിനും നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ. അതുപോലെ തന്നെ പല ടൈപ്പ് ഡ്രിങ്ക്സും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇക്കൊരു ബർഗർ എടുത്തു, ഞാനൊരു ബ്രോസ്റ്റഡ് പീസ് എടുത്ത്, പിന്നെ ഒരു ഷവർമ റോളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി കഴിക്കുകയാണ്. പോകുന്ന വഴിക്ക് ചായ കുടിക്കലും മസ്റ്റാണല്ലോ. പിന്നെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് കല്ലായി റെയിൽവേൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ. റോഡ് സൈഡ് തന്നെ ഇതിന് ബോർഡ് വെക്കുന്നത് കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ പിന്നെ നേരെ പോകുന്നത് ആദ്യം തന്നെ നമ്മൾ പോകുന്നത് ബീച്ചിലേക്കാട്ടോ. അങ്ങനെ ഞാൻ നല്ല ഉഷാറായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറം ഷവർമയെന്ന് തോണ്ടുന്നുണ്ട്, ബ്രോസ്റ്റെന്ന് തോണ്ടുന്നുണ്ട്, പലതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിലെത്തി. എന്തായാലും ഈ വഴിക്ക് പോകുന്നല്ലേ, നമ്മൾ കാര്യമായിട്ട് പോകുന്ന എക്സം സ്ട്രീറ്റിലേക്കാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ബീച്ചിലും കയറിയതാട്ടോ. കാര്യമായിട്ട് ഡ്രസ്സ് എടുക്കാനുള്ളത് എനിക്കല്ല, ഇക്കക്കും മോനിക്കുമാണ്. എൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഓൺലൈനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിനും തലേന്നത്തേക്കൊക്കെ ഉള്ള എടുത്തു, സെറ്റായി. ഞാൻ ഷറാറായിട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റായിട്ടാണ് ഷറാറ വാങ്ങുന്നത്. ഞാൻ പാർട്ടി വെയർ പൊതുവേ എടുക്കാറില്ല, അതും ഹെവി ആയിട്ട് വരുന്നൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. അപ്പം എന്തായാലും ആകെയുള്ളൊരു ഇളച്ചനല്ലേ, ഇളച്ചൻ്റെ കല്യാണമല്ലേ എന്ന് വിചാരിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഓൺലൈനിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് രണ്ടേ ഒരുന്നൂറ് കൊടുത്തിട്ടാട്ടോ ആ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഡ്രസ്സ് തന്നെ ഞങ്ങളെ ഗ്രൂപ്പിൽ, എൻ്റെ താത്തൻ്റെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത് ഒന്ന് എണ്ണൂറ്, എന്നുവെച്ചാൽ ആയിരത്തി എണ്ണൂറ് വന്നിട്ടുണ്ടായിരുന്നു. മനുഷ്യരല്ലേ പുള്ളേ, ആർക്കായാലും ഒരു തെറ്റ് പറ്റും. അങ്ങനെ ഇതായിരുന്നു കേട്ടോ ആ ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സല്ല, ഇതിൻ്റെ കളർ ചേഞ്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെഡ്ഡിങ്ങിന് ഇടുമ്പോൾ കാണാം കേട്ടോ.
അങ്ങനെ ഇവിടെ രണ്ടാമത്തെ താത്തയും മക്കളൊക്കെ ഉണ്ട്. ഇതാ ഞങ്ങൾ മുന്നിൽ കൂടെ പോണ കണ്ടില്ലേ, ഞങ്ങളെ അവർ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഫോൺ വിളിച്ചപ്പം അവരിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരിപ്പം കണ്ടു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഇങ്ങനെ നടക്കുക തന്നെയായിരുന്നു പണി. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ആറര ഏഴ് മണി വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഏഴ് മണി ഏഴര വരെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എക്സ് എം സ്ട്രീറ്റിലേക്ക് പോകുന്നത്. അങ്ങനെ ആ എന്തായാലും ആ ഡ്രസ്സിൻ്റെ അങ്ങനെ പോട്ടെ. എനിക്ക് എപ്പോഴും പറ്റുന്ന തെറ്റാട്ടോ. ഞാൻ ആദ്യം തന്നെ തിരക്ക് പിടിച്ച്, ഞാനാണെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞ് ബാക്കിൽ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ തിരക്ക് പിടിച്ച് ഓർഡർ ചെയ്യും. എനിക്കും ഞാനും റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇതേപോലെ ഡ്രസ്സിൻ്റെ ഒക്കെ. ഞാൻ എൻ്റെ ആ ഗ്രൂപ്പിൽ വന്നിട്ടില്ലായിരുന്നു ആ ഒരു ഡ്രസ്സ്. ഇപ്പോൾ ആ ഡ്രസ്സ് ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതങ്ങനെ പോട്ടെ. ആ എന്തായാലും ഇനിയിപ്പോൾ കല്യാണം നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. അങ്ങനെ പിന്നെ നമ്മളിത് ആ ബീച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല തിരക്കാട്ടോ. കാരണം വെക്കേഷനും കൂടിയാണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ വ്യാഴാഴ്ചയായിരുന്നു ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കാണ്. ഇപ്പം വ്യാഴം വെള്ളി ശനി ഞായർ തിങ്കളൊന്നുമില്ല, എല്ലാ ദിവസവും തിരക്ക് തന്നെയാണ്. ആദ്യം ശനി ഞായറൊക്കെ ആയിരുന്നു കേട്ടോ തിരക്ക്. വെച്ചാൽ തിരക്ക് ഇല്ലയെന്നല്ല, പണ്ടേ ബീച്ചിൽ തിരക്ക് തന്നെയാണ്. കോഴിക്കോട് ബീച്ചിൻ്റെ അവസ്ഥ അറിയാമല്ലോ, പണ്ടേ തിരക്ക് തന്നെയാണ്. പക്ഷേ ഇപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ എങ്ങനെയാണോ തിരക്കുണ്ടാവില്ലേ ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും. വെക്കേഷനാണല്ലോ, ഇനി അങ്ങോട്ട് തിരക്കേ ഉണ്ടാവുള്ളൂ. കാരണം കുറേ ടൂറിസ്റ്റുകൾ വരുന്ന ടൈമാണ്. എന്ന് വെച്ചാൽ കുറേ ദൂരത്തു നിന്നൊക്കെ ഒരുപാട് പേര് കോഴിക്കോട് ബീച്ചിലേക്ക് വരുന്നവരുണ്ട്. ഇവിടെ ഇപ്പം ചോദിച്ചാൽ പോലും നമ്മുടെ കോഴിക്കോടുകാരെക്കാളും കൂടുതൽ പുറത്തുനിന്നുള്ളവർ തന്നെ കേട്ടോ ഉണ്ടാവുക. കോഴിക്കോട് ബീച്ചിൻ്റെ മുന്നിലൂടെ പാസ് ചെയ്താൽ പോലും എനിക്ക് വരെ ഈ ഒരു കോഴിക്കോട് ബീച്ചിലേക്ക് വരണം. കാരണം ഒന്നുമല്ല, ഇവിടെ കാണാനോ ഒന്നിനുമല്ല കേട്ടോ, തിന്നാൻ വേണ്ടിയിട്ട്. കാരണം ബീച്ചിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾക്കറിയാൻ മതിയായിരിക്കും, ഇവിടെ വന്നവർക്കറിയാൻ മതിയായിരിക്കും. എന്തായാലും കുറേ തട്ടുകടകളുണ്ട്. അവിടെയാണ് പല പല വിഭവങ്ങളുണ്ടാവും. നമ്മുടെ കല്ലുമ്മക്കായ, മുളക് ബജി. പിന്നെ മുളക് ബജി ഉണ്ടെങ്കിൽ പിന്നെ ഇവിടുന്ന് പോവില്ലല്ലോ, അത് കഴിച്ചാലേ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ മുളക് ബജി, കല്ലുമ്മക്കായ്, പിന്നെ നമ്മുടെ കാടമുട്ട ഫ്രൈ, പിന്നെ ഗ്രീൻ പീസ്, അങ്ങനെയുള്ള കുറേ കുറേ ഐറ്റംസുകളുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി കഴിക്കണ്ടേ, അതിനാണ് കാര്യമായിട്ട് ഞാൻ ഇവിടെ ഏറ്റവും വരുന്നത്. ഇനിയിപ്പം നിങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടോ? ഇത് മാത്രമൊന്നുമല്ല, നമ്മുടെ ഉപ്പിലിട്ട ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ എന്താ പറയുക ആ നമ്മുടെ ഐശ്വര്യത ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിക്കണ്ടേ, ഐശ്വര്യത എന്തായാലും കഴിക്കണം. ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ബീച്ചിൻ്റെ അപ്പുറം സൈഡിൽ തന്നെ നല്ല ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളുണ്ട്. അടിപൊളിയായിട്ട് കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ ആദമിൻ്റെ ചായക്കട അങ്ങനെ പറയുന്ന കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് വയറ് നിറയെ കഴിക്കാം. ഒരു കാര്യമുള്ളൂ, കയ്യിൽ അടിപൊളിയായിട്ട് ക്യാഷ് വേണം, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്ന് എന്തും വാങ്ങി കഴിക്കാം, വയറ് നിറയെ കഴിച്ചിട്ടൊക്കെ പോവാം. രാത്രി സമയത്ത് ഈ ബലൂൺസൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇപ്പം തന്നെ ആറര കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഹൈഡ്രജൻ ബലൂൺസ് ആണ് പൊതുവേ ഉണ്ടാവാറ്, പക്ഷേ ഇവരെ കയ്യിൽ ഹൈഡ്രജൻ ബലൂൺസ് അല്ല.
ഇത്
പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്, കാരണം താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആളെ പിടിച്ചാൽ കിട്ടൂല.
ഇത്.
എന്ന് വെച്ചാൽ എടുക്കാൻ സമ്മതിക്കൂല, പിന്നെ അയാൾക്ക് താഴെ തന്നെ നടക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ താഴെ ഇറക്കാണ്ട് കൊണ്ട് നടക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് വായ മൊത്തം പുണ്ണ് നിറഞ്ഞിട്ട് നല്ല പെയിനുണ്ട്. അതിന് പറ്റിയ ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
ഇപ്പോൾ ഈ നാവുമ്മൽ പുണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. എനിക്ക് അവിടെയും വേണ്ടി തട്ടുമ്പോൾ തന്നെ നല്ല പെയിനുണ്ട്. ഞാൻ പൊതുവേ കരിനെരിച്ചി അറിയോ, അതൊക്കെയാണ്. അത് അതിൻ്റെ നീരായി കഴിഞ്ഞാൽ പുണ്ണ് വേഗം ഉണങ്ങുമെന്ന് പറയും. ഇന്നലെ ഞാൻ നോക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ആണെങ്കിൽ വായിലിപ്പുറം അപ്പുറം ഒക്കെ പുണ്ണ് നിറയുന്നുണ്ട്. എന്തേലുമൊക്കെ കാട്ടണം. കരിനെരിച്ചി തന്നെ കേട്ടോ നല്ല മരുന്നെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അടുത്ത് ആ ഒരു മരുന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നെ. കരിനെരിച്ചി എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഒരു ഇലയുണ്ട്. ആ ഇല ഒന്ന് ചെറുതായിട്ട് വാട്ടിയിട്ടോ അല്ലെങ്കിൽ വാട്ടാണ്ട് വായിൽ അതിന് നീരാവുന്ന രീതിയിൽ കടിച്ച് ചവച്ച് ഒരു ചെറിയൊരു ചവർപ്പ് ടേസ്റ്റും ഒരു പുകച്ചിലൊക്കെ ഉണ്ടാവും പുണ്ണിലാവുന്ന നേരത്തും. അത് രണ്ട് മൂന്ന് ദിവസം ചെയ്താൽ തന്നെ നല്ല മാറ്റമാണ്. ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് രണ്ടാമത് ചെയ്യേണ്ടി വരും, കാരണം ഇന്ന് അപ്പുറം ഇപ്പുറമൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല തിരക്കാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അവസ്ഥ എന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്താൽ നല്ല തിരക്കാണ്. അപ്പുറം ഇപ്പുറമൊക്കെ അത്യാവശ്യത്തിന് ജനങ്ങളുണ്ട്. കാര്യം ഞാനിത് എലക്ഷൻ്റെ രണ്ട് ദിവസം മുന്നേ പോയി എടുത്ത വീഡിയോ ആണ്. പിന്നെ പോസ്റ്റ് ചെയ്യാൻ ഓരോ തിരക്കിൽ വിട്ടുപോയതാണ്. നമ്മൾ അന്ന് വെച്ചാൽ ഈ ദിവസം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എക്സം സ്ട്രീറ്റ് ആയിട്ടും പോയി ഒന്ന് കറങ്ങി പോന്നു. കാരണം ഒന്നും പറ്റുന്നില്ലായിരുന്നു. നല്ലതെന്ന് പറയാൻ നമുക്ക് വെഡ്ഡിങ്ങിനാകുമ്പോൾ അത്യാവശ്യം നല്ല വേണ്ടതെന്ന് വിചാരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ലതൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ പോയി, എനിക്ക് അറിയുകയാണെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോയി ഒന്ന് രണ്ട് വട്ടം എന്തായാലും പോകേണ്ടി വരും. നല്ല കിട്ടുന്നവരെ എടുക്കണം എന്ന് തോന്നാറില്ല. പിന്നെ ഇവിടെ നിൽക്കും തോറും ചായ ഇങ്ങനെയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാനിവിടെ നിൽക്കും തോറും കടികൾ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. അതൊക്കെ തന്നെ അവസ്ഥ. എന്നിട്ട് രണ്ടാമതും ഇക്ക ചായ കുടിക്കാൻ വേണ്ടി വന്നിക്കാം കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി കഴിഞ്ഞപ്പം എന്താ ഇത്താത്ത മൊജീറ്റോ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നേക്കാണ്. അങ്ങനെ രണ്ടാളും ഓരോ ഗ്ലാസ് മൊജീറ്റോ വാങ്ങി ഇങ്ങനെ അത് നമ്മൾ ഷെയറാക്കി കുടിച്ചു കേട്ടോ. അങ്ങനെ അത് കുടിക്കുന്നതാണ് ഇവിടെ ഒരാൾ കണ്ടില്ലേ, സെവനപ്പൊക്കെ ഇപ്പോൾ കുടിക്കാൻ ചെറുതായിട്ട് പഠിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സെവനപ്പല്ല, ഇതിലവർ സോഡയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് തരിപ്പൊക്കെ വരുമ്പോൾ ആൾക്ക് പറ്റുന്ന ആൾക്കാണെങ്കിൽ ജലദോഷമൊക്കെ തുടങ്ങുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് നമുക്ക് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായി. ഇന്നലെ ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച തന്നെ ഷോപ്പിംഗ് ഒക്കെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നലെയാണ് മോൻക്കും പപ്പക്കൊക്കെ ഡ്രസ്സ് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇക്കൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ടൗണിൽ നിന്ന് തന്നെ കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം മോൻക്ക് നമ്മൾ എക്സം സ്ട്രീറ്റിൽ നിന്ന് തന്നെ എടുത്തു. പക്ഷേ അത് ഹെവി ആയതുകൊണ്ട് തന്നെ മോൻക്ക് ഇടുമ്പം കോളർ ഇങ്ങനെ തട്ടിയിട്ട് ആൾ കഴുത്ത് ഇങ്ങനെ ചുളിച്ച് വെക്കാം. അപ്പോൾ അത് ആൾക്ക് പറ്റൂല എന്ന് ഉള്ളത് കൊണ്ടും ചൂടായതുകൊണ്ട് തന്നെ ഹെവി അല്ലാത്ത ടൈപ്പ് എടുത്തു. നമ്മൾ എടുത്തിന് ക്ലോത്ത് എന്ന് പറയുകയാണെങ്കിൽ അത് മക്കൾക്കിട്ട ഈ ഒരു ടൈം നല്ല ചൂടെടുക്കുന്ന ടൈപ്പ് ക്ലോത്താണ്. ഹെവി വർക്കൊക്കെ ആയിട്ട് വരുന്നത്, കോട്ടൊക്കെ ആയിട്ടുള്ള. ഇപ്പം നമ്മളെടുത്ത ബനിയൻ്റെ തന്നെ ബനിയൻ്റെ മേലെ കോട്ടൊക്കെ ആയിട്ട് വരുന്നതാണ്. അത്യാവശ്യം അടിപൊളി സംഭവം തന്നെ കേട്ടോ. ഇതും അതൊക്കെ സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഹെവി ആയിട്ട് വരുന്നതും ഇതിനും ഒക്കെ സെയിം റേറ്റ് ആട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
നല്ലൊരു മെറ്റീരിയലാണ്, മക്കൾക്ക് കിട്ടാൻ നല്ല സേഫായിട്ട് നിൽക്കും. ഇപ്പോഴത്തെ പ്രായത്തിൽ അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് പിന്നെ ചൂടെടുക്കുന്ന ഡ്രസ്സൊന്നും ഇടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ അത് എടുക്കാൻ നിന്നില്ല. പക്ഷേ ഇക്കക്ക് ആ ഒരു ഡ്രസ്സായിട്ടോ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് എടുത്തിരുന്നത്. കാരണം കാണാൻ ലുക്ക് അതാണ്, ഹെവി വർക്കൊക്കെ ആയിട്ടാണ്. പക്ഷെ ആൾക്കത് ഇടാൻ കഴിയാത്തത് കൊണ്ട് അത് നമ്മളവിടെ കണ്ണ് പൂട്ടി ഉപേക്ഷിച്ച് പോന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. പിന്നെ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഷോപ്പിൽ ഓരോ ഷോപ്പിൽ കയറുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുക എന്നുള്ള എനിക്കൊരു മടിയായിട്ടുള്ള ചമ്മൽ കൊടുക്കുന്ന ഒരു കാര്യമാണ്. എനിക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവിടെ ഉള്ളവർക്കും ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല. പക്ഷെ എനിക്കതൊരു മടിയായിട്ടുള്ള കാര്യം കൊണ്ട് തന്നെ അങ്ങനത്തെ ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ നമ്മൾ ഇനി കല്യാണത്തിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.